കലോത്സവങ്ങളിലെ മത്സരങ്ങളുടെ വിധി പ്രസ്താവിക്കുന്നത് കൃത്യവും കുറ്റമറ്റതുമായിരിക്കണമെന്ന് പി എസ് സുപാൽ എംഎൽഎ പറഞ്ഞു. കലാമത്സരങ്ങൾ കുട്ടികൾ തമ്മിലാണ്. എത്ര പരിശ്രമിച്ചാലും ചില പാളിച്ചകൾ ഉണ്ടാകും. എല്ലാവരെയും ഒരുമിച്ച് കോർത്ത് മുന്നോട്ട് പോകുവാൻ കലോത്സവ ഭാരവാഹികൾക്ക് കഴിയണമെന്നും എംഎൽഎ പറഞ്ഞു. മൊയ്തു wedding studio, Anchal.
കലോത്സവം ഇന്നലെ മുതലാണ് ആരംഭിച്ചത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ 80 സ്കൂളുകളെ പ്രതിനിധീകരിച്ച് എത്തിയിട്ടുള്ള യോഗം തുടങ്ങിയത് അത് ശ്രീ സക്കീർ ഹുസൈൻ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള പൊതുപ്രവർത്തകനായിട്ടുള്ള സക്കീർ ഹുസൈൻ ഇന്ന് നമ്മളോടൊപ്പമില്ല. ഞാനിവിടെ വന്നിരിക്കുന്ന അവസരത്തിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മനസ്സിലൂടെ കടന്ന് പോവുകയുണ്ട്. ഒരുപക്ഷെ സക്കീർ ഹുസൈൻ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ കലോത്സവത്തിന്റെ എല്ലാം എല്ലാമായി അദ്ദേഹം മാറുമായിരുന്നു. എവിടെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമായിരുന്നു. അത് നമുക്ക് നന്നായി ഫീൽ ചെയ്യുമായിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നത് നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവം അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ വെച്ചാണ് കഴിഞ്ഞ തവണ സംഘടിപ്പിച്ചത്. വലിയ ഒരുക്കമാണ് നമ്മൾ നടത്തിയത്. അന്ന് ഈ കലോത്സവത്തിന്റെ ഭാഗമായി നിന്ന അധ്യാപകരും അതുപോലെ തന്നെ എല്ലാവരും മാധ്യമ സുഹൃത്തുക്കളും എല്ലാം അത് നന്നായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിന്നവരാണ്, പൊതുപ്രവർത്തകരടക്കം ജനപ്രതിനിധികളടക്കം.
അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കലോത്സവ ലോഗോ തയ്യാറാക്കിയ ചണ്ണപ്പേട്ട മാർത്തോമ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഐശ്വര്യയെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജി അജിത്, എം ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K Shaji, C Ambikakumari, block panchayat vice president K C Jose, Anchal ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജാഫറുദ്ദീൻ, ഈസ്റ്റ് സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ, സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ഭാഗമായി അഞ്ചൽ ടൗണിൽ വർണ്ണാഭമായ വിളംബര ഘോഷയാത്രയും നടന്നു. അഞ്ചൽ സബ് ജില്ലയിലെ 80 സ്കൂളുകളിൽ നിന്നും 5000 കലാപ്രതിഭകൾ മത്സരം നേരിടും. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.